മലപ്പുറത്ത് ബൈക്കിലെത്തി യുവതിയുടെ സ്വർണമാല കവർന്നു. എടപ്പാൾ സ്വദേശിനി ദിവ്യയുടെ മാലയാണ് രണ്ടംഗ സംഘം കവർന്നത്. പ്രതികളെന്ന് സംശയിക്കുന്നവരുടെ CCTV ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യം കാണാം. ഗോകുൽ കെ വേണുഗോപാൽ വിവരങ്ങളുമായി. ഗോകുൽ, ഈ CCTV ദൃശ്യം കേന്ദ്രീകരിച്ചുള്ള പോലീസ് അന്വേഷണം എങ്ങനെയാണ് പോകുന്നത്?
അനുജ, ഞായറാഴ്ച വൈകിട്ട് 4:30-ക്കായിരുന്നു ഇത്തരത്തിലൊരു മോഷണം നടന്നത്. എടപ്പാൾ കുറ്റിപ്പുറം റൂട്ടിൽ കൂടി സഞ്ചരിക്കുകയായിരുന്നു ഈ എടപ്പാൾ സ്വദേശിയായിട്ടുള്ള ദിവ്യ. ദിവ്യ സഞ്ചരിക്കുന്ന സമയത്ത് ബൈക്കിൽ ഹെൽമറ്റ് ധരിച്ചെത്തിയ രണ്ടു പേരാണ് ദിവ്യയുടെ കഴുത്തിൽ കിടക്കുന്ന മാല പിടിച്ചു പറിക്കുകയും കടന്നു കളയുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം നടക്കുന്നത്. 2 പവന്റെ മാലയായിരുന്നു നഷ്ടപ്പെട്ടത്. ഈ അക്രമത്തിൽ, അതായത് മാല പിടിച്ചു പൊട്ടിക്കുന്നതിനിടയിൽ ദിവ്യ നിലത്ത് വീഴുകയും ദിവ്യയുടെ കൈക്കും മറ്റും പരിക്കേൽക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അവിടെ എടപ്പാളുള്ള സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ ദിവ്യ ഇപ്പോൾ ആശുപത്രി വിട്ടിട്ടുണ്ട്. ഈ CCTV കേന്ദ്രീകരിച്ചിട്ട് അന്വേഷണം പുരോഗമിക്കുകയാണ്. ആളുകളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഇവരെ ഉടനടി കസ്റ്റഡിയിലെടുക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. അനുജ.
ശരി, ഗോകുൽ കെ വേണുഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.